കേരളത്തിന്റെ വളർച്ചയിലെ ഓരോ ഘട്ടവും നാം പിന്നിട്ടത് ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലാണ്. അതുകൊണ്ട് ആധുനിക കേരളത്തിന്റെ സൃഷ്ടാക്കൾ ആര് എന്നാരെങ്കിലും ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഇടതുപക്ഷം എന്നാണ്. രണ്ടാമതൊരു ഉത്തരമില്ല, ഇടതുപക്ഷം. ഇടതുപക്ഷ നേതൃത്വത്തിന്റെ കീഴിലാണ് ലോകോത്തരമായ വളർച്ച നേടാൻ ഈ കേരളം പ്രാപ്തമായത് എന്നതാണ് വസ്തുത. ഇപ്പോൾ നാം സമഗ്രവും സർവതല സ്പർശിയുമായ മഹാവികസനത്തിന്റെ പന്ഥാവിൽ കേരളമെത്തി. പവർക്കട്ടില്ലാത്ത നാടായി, ആശുപത്രികളും പള്ളിക്കൂടങ്ങളും ലോകോത്തര നിലവാരത്തിലെത്തി. സ്വന്തമായ വീടൊരു സ്വപ്നം മാത്രമായിരുന്ന 5 ലക്ഷം കുടുംബങ്ങൾക്ക് സ്വന്തമായി വീട് കിട്ടി. ലോക നിലവാരത്തിലുള്ള റോഡുകൾ യാഥാർത്ഥ്യമായി. വിഴിഞ്ഞം പോർട്ടും വാട്ടർ മെട്രോയും കെ ഫോണും തീരദേശ ഹൈവേയും മലയോര ഹൈവേയും ഗെയിൽ പൈപ്പ് ലൈനും അങ്ങനെ വളർച്ചയുടെ പടവുകൾ താണ്ടി നമ്മൾ മുൻപോട്ട് പോവുകയാണ്. ഇതൊക്കെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച മനുഷ്യൻ ഇന്നും പട്ടിണി കിടന്ന് മരിക്കുന്ന അനുഭവമുള്ള ഒരു രാജ്യത്താണ് എന്നതാണ് പ്രത്യേകത. ഇടതുപക്ഷത്തിന്റെ ദീർഘവീക്ഷണമാണ്, ജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് ഈ നിലയിൽ ഒരു ഗവൺമെന്റിന് പ്രവർത്തിക്കാനും നമ്മുടെ നാട്ടിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനും സാധിച്ചത്. ഈ കേരളത്തെ തകർക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണ് രാഷ്ട്രീയ പക ഒന്നുകൊണ്ട് മാത്രം കേന്ദ്ര BJP സർക്കാരിന്റെ നേതൃത്വത്തിൽ ഉണ്ടായത്. ലോകത്തിൽ തന്നെ ഏറ്റവും അഭിമാനിക്കത്തക്ക നേട്ടങ്ങൾ കൈവരിച്ച ഒരു ജനതയായി നമ്മൾ നിൽക്കുകയാണ് മലയാളികൾ. ലോകത്തിന്റെ ശ്രദ്ധ ഇന്ന് കേരളത്തിലേക്കാണ്. കേരളം കൈവരിച്ച നേട്ടങ്ങൾ വിദേശ രാഷ്ട്രങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്നതാണ്. ചൈന കഴിഞ്ഞാൽ അതിദാരിദ്ര്യം തുടച്ചു നീക്കാൻ കഴിഞ്ഞ ഒരു ഭൂപ്രദേശം നമ്മുടെ കൊച്ചു കേരളമാണ്. അമേരിക്കയിൽ പോലും അതിദാരിദ്ര്യം തുടച്ചു നീക്കാൻ കഴിഞ്ഞിട്ടില്ല. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നരും സമ്പന്നരുടെ മഹാശൃംഖലകളുമൊക്കെ അവിടെ ഉണ്ടാവും. പക്ഷെ അവിടെ ഇപ്പോഴും തെരുവിലലയുന്ന മനുഷ്യരും ഭവനരഹിതരും യാചകരുമെല്ലാം ഉണ്ട്. കേരളം അതിദാരിദ്ര്യം തുടച്ചു നീക്കിയെന്നത് പ്രാധാന്യമേറിയ നേട്ടമായി മാറുന്നത് ഇന്ത്യ അതിദാരിദ്ര്യത്തിൻ്റെ ചുഴിയിൽ ഇപ്പോഴും മുങ്ങിത്താഴുന്നു എന്നതുകൊണ്ടുകൂടിയാണ്. പട്ടിണി കിടന്ന് മനുഷ്യർ മരിച്ചു പോകുന്ന രാജ്യങ്ങളിലൊന്നാണ് നമ്മുടെ രാജ്യം ഇപ്പോഴും. കേരളം കണ്ട് ഇന്ത്യയും അതുപോലെയായിരിക്കും എന്ന് നമ്മൾ ധരിക്കരുത്. നമ്മുടെ രാജ്യം പട്ടിണിയുടെ റിപ്പബ്ലിക്കായാണ് അറിയപ്പെടുന്നത്. ആഗോള വിശപ്പ് സൂചികയിൽ 102-ാം സ്ഥാനമാണ് നമുക്ക്. ഗുരുതരമായ ഗൗരവതരമായ പട്ടിണി നിലനിൽക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ച് പഠനം നടത്തി ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കുന്ന വാർഷിക പട്ടികയാണ് ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് അഥവാ ആഗോള വിശപ്പ് സൂചിക. എന്ന് വെച്ചാൽ പട്ടിണി രാജ്യങ്ങളുടെ ഒരു പട്ടിക എന്ന് വേണമെങ്കിൽ പറയാം. 123 രാജ്യങ്ങളാണ് ആ പട്ടികയിലുള്ളത്. അതിൽ 102-ാം സ്ഥാനമാണ് ഇന്ത്യക്ക്. എന്ന് വെച്ചാൽ പട്ടിണി രാജ്യങ്ങളിൽ തന്നെ ഏറ്റവും പിന്നിലാണ് നമ്മുടെ സ്ഥാനം. പട്ടിണി എന്നത് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം അർത്ഥം നഷ്ടപ്പെട്ടു പോയ ഒരു വാക്കു മാത്രമാണ്, ഒരു അനുഭവമല്ല. എനിക്കുറപ്പുണ്ട്, ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന നമ്മളിലാരും സമീപകാലത്തൊന്നും പട്ടിണി കിടന്നിട്ടുണ്ടാവില്ല. എന്തെങ്കിലും കാരണവശാൽ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ അല്പം വൈകി പോകുന്നതൊന്നുമല്ല പട്ടിണി. ആഴ്ചകളോളം ഭക്ഷണം കഴിക്കാനില്ലാതെ വെള്ളം മാത്രം കുടിച്ച് ജീവിക്കേണ്ടി വരിക. അങ്ങനെ വരുമ്പോൾ അസുഖം ബാധിക്കും, ആരോഗ്യം ക്ഷയിക്കും, എല്ലും തോലുമായി മാറും, മരിച്ചു പോവും. അതാണ് പട്ടിണി മരണം. നിങ്ങളൊന്ന് ഓർമ്മയിലേക്ക് തിരിഞ്ഞു നോക്കൂ. അടുത്ത കാലത്തൊന്നും മലയാള മനോരമ പത്രത്തിൽ പോലും ഒരു മലയാളി പട്ടിണി കിടന്നു മരിച്ചു എന്നൊരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ ഇല്ല. എന്നാൽ ഇന്ത്യയിലോ ദിനേന ആളുകൾ മരിച്ചുകൊണ്ടേയിരിക്കുന്നു. പട്ടിണി മരണങ്ങളുടെ നാടായി നമ്മുടെ രാജ്യം തുടരുന്നു. പട്ടിണിയോടൊപ്പം എല്ലാ ദാരിദ്ര്യാവസ്ഥയും പിന്നാക്കാവസ്ഥയും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷയരോഗികളുള്ള രാജ്യം നമ്മുടെ രാജ്യമാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കുഷ്ഠരോഗികളുള്ളത് ഇന്ത്യയിലാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർ ചേരികളിൽ ജീവിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. കേരളത്തിൽ ചേരി എന്ന് പറഞ്ഞാൽ ഉദാഹരണമില്ല എവിടെയും. ഉത്തരേന്ത്യയിൽ എവിടെ തിരിഞ്ഞു നോക്കിയാലും കാണാനാവുക പുഴുക്കളെ പോലെ നരക ജീവിതം നയിക്കാൻ നിയോഗിക്കപ്പെട്ട ഹതഭാഗ്യരായ മനുഷ്യരുടെ ചേരികളാണ്. അതാണ് ഇന്ത്യ. അതുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വരുമ്പോൾ വന്ന സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ വായിച്ചു, വിമാനത്താവളത്തിൽ നിന്നും താമസിക്കുന്ന ഹോട്ടലിലേക്ക് പോകുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് പോകുമ്പോൾ ആ പാതയ്ക്ക് ഇരുവശവും വലിയ മതിലുകൾ നിർമ്മിക്കും നിമിഷ നേരം കൊണ്ട്. മതിലിന് പുറത്ത് ചേരിയാണ്, ദാരിദ്ര്യമാണ്. ആ ദാരിദ്ര്യത്തിന്റെയും മാലിന്യക്കൂമ്പാരത്തിന്റെയും ഒക്കെ കാഴ്ച അമേരിക്കൻ പ്രസിഡന്റ് കണ്ട ഇന്ത്യക്ക് നാണക്കേടാണ്. അതുകൊണ്ടോ ആ നാണക്കേടില്ലാതാക്കാൻ പട്ടിണിയെ, ദാരിദ്ര്യത്തെ മതില് കെട്ടി മറച്ചു പിടിക്കാം എന്ന് കണ്ടുപിടിച്ച രാജ്യമാണ് നമ്മുടെ രാജ്യം. പറഞ്ഞു വന്നത് ഇങ്ങനെയെല്ലാമുള്ള ഒരു ദരിദ്ര മൂന്നാം ലോക രാജ്യമായ, മനുഷ്യരിപ്പോഴും പട്ടിണി കിടന്ന് മരിച്ചു പോകുന്ന ഒരു രാജ്യത്തിന്റെ തെക്കേ മൂലയിലാണ് നമ്മുടെ കൊച്ചു കേരളം. ആ കേരളം അതിദാരിദ്ര്യം തുടച്ചു നീക്കി എന്ന് മാത്രമല്ല, എല്ലാ ജീവിത സൂചികകളിലും യൂറോപ്യൻ നാടുകളെ, സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെ പിന്നിലാക്കും വിധം വളർന്നു വന്നു. ഇപ്പോൾ അമേരിക്കൻ ഐക്യനാടുകളെ നമ്മൾ ശിശുമരണ നിരക്കിന്റെ കാര്യത്തിൽ പുറകിലാക്കി. 1000 കുഞ്ഞുങ്ങൾ ജനിച്ചൊരു വർഷമാകുമ്പോൾ അതിൽ എത്ര പേർ മരിക്കുന്നു എന്നതാണ് ശിശുമരണ നിരക്കിന്റെ കണക്ക്. ഇന്ത്യയിൽ 25. 1000 കുഞ്ഞുങ്ങൾ ഇന്ത്യയിൽ പിറക്കുമ്പോൾ ഒന്നാം പിറന്നാളിന് മുൻപ് 25 കുഞ്ഞുങ്ങൾ മരിച്ചു പോകും. അമേരിക്കയിൽ അത് 6ആണ്, 1000-ന് 6. അപ്പോഴാണ് കേരളത്തിലെ റിപ്പോർട്ട് പുറത്തു വരുന്നു, ഇവിടെ 5. അമേരിക്കയെ നമ്മൾ ഒരു പടി പുറകിലാക്കി. ലോകമുതലാളിത്തത്തിന്റെ പറുദീസ എന്നറിയപ്പെടുന്ന അമേരിക്ക.
എല്ലാ സുഖസൗകര്യങ്ങളുടെയും ആഡംബരങ്ങളുടെയും അവസാന വാക്കായി കൊട്ടിഘോഷിക്കപ്പെടുന്ന അമേരിക്ക, ആ അമേരിക്കയെ കേരളമെന്ന ഈ കൊച്ചുനാട് ഇടതുപക്ഷ ഭരണത്തിന്റെ കീഴിൽ ശിശുമരണ നിരക്കിൽ പുറകിലാക്കി. ഒരു മഹാനേട്ടമാണത്. എങ്ങനെയാണ് ആ ശിശുമരണ നിരക്ക് കുറഞ്ഞു വരിക? ഒരുപാട് ഘടകങ്ങൾ ഒത്തുചേരുമ്പോഴാണ്. കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ആരോഗ്യമുള്ള കുഞ്ഞായിരിക്കണം. അതിനെന്തു വേണം? കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് ആരോഗ്യം ഉണ്ടാവണം. അതിനെന്തു വേണം? കുഞ്ഞിൻ്റെ അമ്മ ഗർഭാവസ്ഥയിൽ നല്ല പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിച്ച് ആവശ്യത്തിന് വിശ്രമമൊക്കെ എടുത്ത് അങ്ങനെ ജീവിതം നയിക്കണം. അതിനെന്തു വേണം? അതിന് പറ്റിയ കുടുംബ അന്തരീക്ഷം ഉണ്ടാവണം. കുടുംബത്തിന് വരുമാനം ഉണ്ടാവണം. അസുഖമെന്തെങ്കിലും ബാധിച്ചാൽ ചികിത്സ തേടി ചെല്ലാൻ അടുത്ത ആശുപത്രി വേണം. അവിടെ പരിചയസമ്പന്നരായ ഡോക്ടർമാർ വേണം. മരുന്നും മറ്റു സംവിധാനങ്ങളും വേണം. കുട്ടി ജനിച്ചു കഴിഞ്ഞാലും ഇതെല്ലാം വേണം. ശിശുരോഗ വിദഗ്ധരുള്ള ആശുപത്രികൾ, കുഞ്ഞിന് പോഷകാഹാരം, ഇതെല്ലാം ഒത്തുചേരുമ്പോഴാണ് ശിശുമരണ നിരക്ക് കുറഞ്ഞു വരിക. അപ്പോൾ ആ കാര്യത്തിൽ നമ്മൾ അമേരിക്കയെ പുറകിലാക്കി എന്നതാണ് വാർത്ത. ആ കാര്യത്തിൽ മാത്രമല്ല, മാതൃമരണ നിരക്ക്, പ്രതീക്ഷിതായുസ്, ഈ കാര്യങ്ങളിലെല്ലാം വികസിത മുതലാളിത്ത രാജ്യങ്ങളോടൊപ്പമോ തൊട്ടടുത്തോ എത്തിച്ചേരാൻ കഴിഞ്ഞ ഒരു നാടായി നമ്മുടെ നാട് മാറി. ഇപ്പൊ പ്രതീക്ഷിതായുസ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള മനുഷ്യർ ഈ കേരളത്തിലാണ്, നമ്മളാണ്. കഷ്ടകാലത്തിന് പ്രധാനമന്ത്രിയുടെ ഗുജറാത്തിലായിരുന്നു നമ്മൾ ജനിച്ചിരുന്നതെങ്കിലോ ജീവിച്ചിരിക്കുമായിരുന്നതിനേക്കാൾ എത്രയോ വർഷങ്ങൾ അധികമാണ് മലയാളിയുടെ ആയുസ്. നമ്മുടെ ആയുർദൈർഘ്യം വളരെ വലുതാണ്. അത് അമേരിക്കയോടൊപ്പം എത്താറായി. പണ്ടങ്ങനെയായിരുന്നില്ല. കേരളപ്പിറവിയുടെ കാലത്ത് 956 നവംബർ 1-നാണ് കേരളം പിറക്കുന്നത്. 950-കളിൽ മലയാളിയുടെ ശരാശരി പ്രതീക്ഷിതായുസ് ഇപ്പോ പരിശോധിക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. അന്ന് 45 വയസ്സായിരുന്നു. 45 വയസ്സ്. 45 വയസ്സായാൽ ഒരാൾ വൃദ്ധനായി എന്നാണ് അന്ന് കണക്കാക്കപ്പെട്ടിരുന്നത്. ഇന്നങ്ങനെ കണക്കാക്കുവോ ആരെങ്കിലും? 45, 50, 60 ഒക്കെ പോട്ടെ, ഒരു 90 വയസ്സായ ഒരാൾ തലമുടി കറുപ്പിച്ച ശേഷം ഇങ്ങോട്ട് കയറി വന്നാൽ 90 വയസ്സായി എന്ന് ആരെങ്കിലും പറയൂ? ഒരു ലക്ഷണമൊത്ത യുവാവ്, യുവതി എന്നല്ലേ പറയൂ. മനുഷ്യന്റെ പ്രായം തിരിച്ചറിയാനിപ്പോഴുള്ള ഏക അടയാളം മുടി കറുത്തതോ വെളുത്തതോ എന്ന് നോക്കുക മാത്രമാണ്. പക്ഷെ മുടി കറുപ്പിച്ചാലോ? കറുപ്പിച്ചാൽ പിന്നെ രക്ഷയില്ല. ഈ ദേവസേട്ടനൊക്കെ മുടി കറുപ്പിച്ചു കഴിഞ്ഞാൽ പ്രായം ആരെങ്കിലും പറയൂ? ഒരു നല്ല ചെറുപ്പക്കാരൻ അങ്ങനെ പറയൂ. ചന്ദ്രേട്ടൻ അങ്ങനെ തന്നെ. പ്രായത്തിൻ്റെതായ ഒരു അടയാളവും മുഖത്തില്ല. നമ്മൾ നല്ല ആരോഗ്യവാന്മാരും ആരോഗ്യവതികളുമാണ്. 90ഉം 100ഉം വയസ്സാകുമ്പോഴും മലയാളി ആരോഗ്യത്തോടെ ഇരിക്കുന്നു. എങ്ങനെ വന്നു ഈ മാറ്റം? ഒരു സുപ്രഭാതത്തിൽ വന്നതല്ല. മലയാളിയുടെ ജീവിത ശൈലികൾ മാറി, ജീവിത നിലവാരം മാറി. പണ്ട് 50ഓ 60ഓ കൊല്ലം മുമ്പ് ഒരു നേരമൊക്കെയാണ് മലയാളികൾ ഭക്ഷണം കഴിച്ചിരുന്നത്. നമ്മുടെയൊക്കെ കാരണവന്മാർ അന്ന് അതേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോ ഇരിക്കുന്ന നമ്മളിൽ ആരെങ്കിലും ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുന്നവരുണ്ടോ? തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ വല്ല ഡയറ്റും നോക്കുന്നവരുണ്ടാവും. ഭക്ഷണമില്ലാത്തത് കൊണ്ട് കഴിക്കാതിരിക്കുന്ന ആരും ഉണ്ടാവില്ല. നല്ല പോഷകസമൃദ്ധമായ ഭക്ഷണം അത് കഴിക്കാൻ കഴിയും വിധം നമ്മുടെ ജീവിത നിലവാരത്തിൽ മാറ്റമുണ്ടായി. എങ്ങനെ മാറ്റമുണ്ടായി? ഭൂപരിഷ്കരണം, ക്ഷേമ പെൻഷനുകൾ, വിദ്യാഭ്യാസ പരിഷ്കരണം, ഇതിൻ്റെ എല്ലാം ഭാഗമായി മലയാളി കൈവരിച്ച സാമൂഹ്യ വികാസം, വളർച്ച, അത് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തെ മികവിൻ്റെ നാടാക്കി മാറ്റി. ആ മികവാർന്ന നാടായി കേരളം മാറിയ യാത്രയ്ക്ക് നേതൃത്വം കൊടുത്തതെല്ലാം ഇടതുപക്ഷം. ഇവിടെ ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നത് ഇടതുപക്ഷം, ക്ഷേമ പെൻഷനുകൾ കൊണ്ടുവന്നത് ഇടതുപക്ഷം, അത് വർദ്ധിപ്പിച്ചത് ഇടതുപക്ഷം. വന്ന് വന്നിപ്പോ 62 ലക്ഷം മനുഷ്യർക്ക് 2000 രൂപ നമ്മൾ പെൻഷൻ കൊടുക്കുന്നു. നിസ്സാര കാര്യമാണോ? 35 വയസ്സുള്ള വീട്ടമ്മയ്ക്ക് പെൻഷൻ കൊടുക്കുന്നു. ഇപ്പൊ അപേക്ഷകൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. 35 വയസ്സ് മുതൽ കേരളത്തിലെ വീട്ടമ്മമാർ പ്രതിമാസ പെൻഷന് അർഹരായി മാറുന്നു ഇന്ത്യയിൽ ആദ്യമായി. അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് ഒരു തൊഴിൽ കിട്ടുന്നത് വരെ പ്രതിമാസ സ്റ്റൈപ്പൻഡ് കേരളത്തിൽ കിട്ടുന്നു. കേരളത്തിന്റെ വളർച്ചയിലെ ഓരോ ഘട്ടവും നാം പിന്നിട്ടത് ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലാണ്. അതുകൊണ്ട് ആധുനിക കേരളത്തിന്റെ സൃഷ്ടാക്കൾ ആര് എന്നാരെങ്കിലും ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഇടതുപക്ഷം എന്നാണ്. രണ്ടാമതൊരു ഉത്തരമില്ല, ഇടതുപക്ഷം. ഇടതുപക്ഷ നേതൃത്വത്തിന്റെ കീഴിലാണ് ലോകോത്തരമായ വളർച്ച നേടാൻ ഈ കേരളം പ്രാപ്തമായത് എന്നതാണ് വസ്തുത. ഇപ്പോൾ നാം സമഗ്രവും സർവതല സ്പർശിയുമായ മഹാവികസനത്തിന്റെ പന്ഥാവിൽ കേരളമെത്തി. പവർക്കട്ടില്ലാത്ത നാടായി, ആശുപത്രികളും പള്ളിക്കൂടങ്ങളും ലോകോത്തര നിലവാരത്തിലെത്തി. സ്വന്തമായ വീടൊരു സ്വപ്നം മാത്രമായിരുന്ന 5 ലക്ഷം കുടുംബങ്ങൾക്ക് സ്വന്തമായി വീട് കിട്ടി. ലോക നിലവാരത്തിലുള്ള റോഡുകൾ യാഥാർത്ഥ്യമായി. വിഴിഞ്ഞം പോർട്ടും വാട്ടർ മെട്രോയും കെ ഫോണും തീരദേശ ഹൈവേയും മലയോര ഹൈവേയും ഗെയിൽ പൈപ്പ് ലൈനും അങ്ങനെ വളർച്ചയുടെ പടവുകൾ താണ്ടി നമ്മൾ മുൻപോട്ട് പോവുകയാണ്. ഇതൊക്കെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച മനുഷ്യൻ ഇന്നും പട്ടിണി കിടന്ന് മരിക്കുന്ന അനുഭവമുള്ള ഒരു രാജ്യത്താണ് എന്നതാണ് പ്രത്യേകത. ഇടതുപക്ഷത്തിന്റെ ദീർഘവീക്ഷണമാണ്, ജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് ഈ നിലയിൽ ഒരു ഗവൺമെന്റിന് പ്രവർത്തിക്കാനും നമ്മുടെ നാട്ടിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനും സാധിച്ചത്. ഈ കേരളത്തെ തകർക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണ് രാഷ്ട്രീയ പക ഒന്നുകൊണ്ട് മാത്രം കേന്ദ്ര BJP സർക്കാരിന്റെ നേതൃത്വത്തിൽ ഉണ്ടായത്. കേന്ദ്ര BJP government കേരളത്തിന് അർഹതപ്പെട്ട കേന്ദ്ര വിഹിതം, ബജറ്റ് വിഹിതം, കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ കേന്ദ്ര സർക്കാർ പങ്കാളിത്തം, ഇതെല്ലാം വെട്ടിച്ചുരുക്കുന്നു, തടഞ്ഞു വെക്കുന്നു, കുറച്ചു കൊണ്ടുവരുന്നു. ഭരണഘടനാപരമായി സംസ്ഥാനത്തിനുള്ള കടമെടുപ്പ് അവകാശം തടയുന്നു, നമ്മളെ ദ്രോഹിക്കുകയാണ്. കേരളം തകരണം എന്നാണ് ആഗ്രഹം. മലയാളിയുടെ ആത്മാഭിമാനത്തെ ചവിട്ടി അരയ്ക്കുകയാണ്. നിർഭാഗ്യവശാൽ രാഷ്ട്രീയ പകയോടെ സംഘപരിവാരം ഇത്തരത്തിലുള്ള കേരള വിരുദ്ധ സമീപനം സ്വീകരിക്കുമ്പോൾ അതിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് കോൺഗ്രസിനുള്ളത്, UDFിനുള്ളത്. ഇക്കാര്യത്തിൽ അവരൊരേ തൂവൽ പക്ഷികളാണ്. LDF ഭരിക്കുമ്പോൾ കേരളം തകരണം എന്നാണ് ഇവരാഗ്രഹിക്കുന്നത്. ആ അർത്ഥത്തിൽ കേരളത്തിന്റെ ശത്രുക്കളാണ് BJPയും UDF. ഈ രണ്ട് ശത്രുക്കളെയും നമ്മുടെ നാടിനു വേണ്ടി പൊരുതി തോൽപ്പിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. വരാനിരിക്കുന്ന നാളുകളിൽ ആ രാഷ്ട്രീയ ഉത്തരവാദിത്വമാണ് നമുക്ക് ഏറ്റെടുക്കാനുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോ 10 വർഷം ഇടതുപക്ഷ ഭരണം തുടർച്ചയായി വന്നതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ശ്രദ്ധേയമായ മാറ്റങ്ങൾ ഉണ്ടായത്. കേരളത്തിൽ മുഴുവൻ ആ മാറ്റം ദൃശ്യമാണ്. അപ്പൊ ചാലക്കുടിക്കാർക്ക് ചിലപ്പോ ചില്ലറ സന്ദേഹങ്ങൾ ഉണ്ടാവും. ഈ കഴിഞ്ഞ 5 കൊല്ലം കേരളത്തിന്റെ സമഗ്ര വികസനത്തെ ആ അർത്ഥത്തിൽ പ്രതിഫലിപ്പിക്കാൻ ഒരു പക്ഷെ ചാലക്കുടിക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അത് സർക്കാരിന്റെ ദൗർബല്യമല്ല. നിർഭാഗ്യവശാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടിയുടെ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി ദേവസ്വേട്ടനെല്ലാം നേതൃത്വം കൊടുത്ത ആ വികസന സംസ്കാരത്തെ തുടർന്ന് കൊണ്ടുപോകുന്നതിൽ പരാജയപ്പെട്ടു. അദ്ദേഹം അശക്തനായിരുന്നു. ഞാൻ വ്യക്തിപരമായി ആരെയും ആക്ഷേപിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ചാലക്കുടിയുടെ പ്രതിനിധി എന്ന നിലയിൽ ദേവസ്വേട്ടൻ തുടക്കമിട്ട വികസന യാത്ര തുടർന്ന് കൊണ്ടുപോകാനുള്ള പ്രാപ്തി അദ്ദേഹത്തിനുണ്ടായില്ല. അതിന് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് പിന്തുണ കിട്ടാത്തത് കൊണ്ടാണോ എന്ന് നമുക്കറിയില്ല. ഞാൻ വിചാരിക്കുന്നത് ഇതുൾപ്പെടെ ദേവസ്വേട്ടന്റെ കാലത്തുണ്ടാക്കിയതാവും അല്ലേ ഈ സ്റ്റേഡിയം? അതെ, ഇതാണ്. അതേ ഇപ്പോഴുമുള്ളൂ എന്ന് പറഞ്ഞാൽ കേരളം മുഴുവൻ വികസിക്കുമ്പോൾ ആ വികസനത്തിന്റെ ശരിയായ ഒരു പ്രതിഫലനം ഈ ചാലക്കുടിയിലും കൊണ്ടുവരുന്നതിന് നേതൃത്വം കൊടുക്കാൻ നിങ്ങളുടെ ജനപ്രതിനിധിക്ക് സാധിക്കാതെ പോയി എന്നത് ഒരു നിർഭാഗ്യമാണ്. അതിന് ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല. തിരുത്താനുള്ള അവസരം 2 മാസം കഴിഞ്ഞാൽ വരുന്നു, അപ്പൊ തിരുത്തിക്കോളുക. അത് മാത്രമേ നമ്മുടെ മുൻപിലുള്ളൂ. ഇവിടെ വികസന തുടർച്ചയുണ്ടാവണം. കേരളം സമഗ്ര വികസനത്തിന്റെ പാതയിൽ മുൻപോട്ട് പോകുമ്പോൾ ചാലക്കുടിയും ആ വികസന ഭൂപടത്തിൽ ഇടം പിടിക്കണം എന്നതിന് ഉറച്ച രാഷ്ട്രീയ തീരുമാനമെടുക്കാൻ കൈക്കൊള്ളാൻ ചാലക്കുടിയിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും കഴിയണം. അതിന് അവരെ ശരിയായ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ കൊടിക്കീഴിലേക്ക് അണിനിരത്താനുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്വം നിങ്ങളെല്ലാവരും ഏറ്റെടുക്കണമെന്നതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.